<laughs> അല്ല സമീർക്ക, ആ പെണ്ണിന്ന് തൂറിയത്ര.
ഏ, ഏത് പെണ്ണിന്റെ കാര്യം പറയണേ?
നിങ്ങൾ ഏത് ലോകത്താ മനുഷ്യ ജീവിക്കണേ? ആ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോയ ഫാമിലിയുടെ ഒരു കുട്ടിയുടെ മാല വിഴുങ്ങിയില്ല ഒരു പെണ്ണ് രണ്ടു ദിവസം മുന്നേ, അതിന്റെ കാര്യം ഞാൻ പറയണേ.
എങ്ങനെ ഇപ്പൊ കിട്ടിയത്?
അതിനെ കുറിച്ചൊന്നും പറയാതിരിക്കാല്ലേ. രണ്ട് ദിവസമായിട്ട് പോലീസുകാർ എടങ്ങറായിട്ട് നിൽക്കുന്നു. ഇവിടെ തൂറി കിട്ടണ്ടേ?
എന്നിട്ട്
എന്നിട്ട് എന്താവാനാ, ഇന്നോള് തൂറി. രണ്ടു ദിവസം ഗോതമ്പുണ്ട തിന്ന് നിന്നിട്ട് സാധനം പോലീസുകാർ ഒരു പത്തേന്നൂറ്റി അമ്പത് ഉറുപ്പിക്ക് ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ച് ഒക്കെ കൂടി കലക്കി അടിച്ചാണ്ട് കൊടുത്ത്.
എടാ, എന്നിട്ട് വളച്ചു കെട്ടാതെ കാര്യം പറയും.
പിന്നല്ലേ രസം, ഇവൾക്ക് അങ്ങോട്ട് തൂറാൻ മുട്ടിട്ട് കുറച്ചോടെ എന്നെ കത്തോളീന്ന് പറഞ്ഞിട്ട് ഒറ്റ ഓട്ട.
എടാ, എന്നിട്ട് എങ്ങണ്ടാണ് ഓടിയത്?
എങ്ങട്ടോടാ? ബാത്റൂമിലേക്കാ ഓടിയത്. അവിടെ പോലീസുകാർ പൂട്ടിട്ടിക്കല്ലേ ബാത്റൂം. ഈ ബാത്റൂമിൽ പോയേണ്ടത് കിട്ടണേ. അവസാനം ഓള് കുടുങ്ങി. ഓള് നിലത്തിരുന്ന് കാര്യം സാധിച്ചു.
ആവ്, രക്ഷപ്പെട്ടു. സാധനം എന്തായാലും അവരെ കൈയിട്ട് മാന്തിരുത്തില്ലേ?
ഏ, അത് അതിനുണ്ട് എടുത്ത പാടാണ് രസം. കൊല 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 കൊലായിട്ട് ഇങ്ങനെ വിടുക.
ഓള് തൂറിയ നീ എന്ത് കൊല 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 കിട്ടിയെന്നായി പറഞ്ഞത്?
ഓളെ പരിപാടി തന്നല്ലേ, ഓള് മിണുങ്ങിയ മാല മൊത്തം അയിമ തൂങ്ങി കിടക്കുക.
എല്ലാ സാജിയെ, ഓളെ നീ നമ്മക്ക് കിട്ടുവോ?
എന്തിനത്?
എല്ലാ ഇത് ഒഴിവാക്കി ജ്വല്ലറി തുടങ്ങാലോ.